All Kerala Tailors Association Peringottukara area Thanniyam unit convention Alappad G L P S ശതാബ്ദി മന്ദിരം ഹാളിൽ ചേർന്നു. മണലൂർ ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ ബിന്ദു ജോസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ കുമാർ അധ്യക്ഷത വഹിച്ചു. ഏരിയ പ്രസിഡന്റ് പീതാംബരൻ ഇയാനി സംഘടനാ റിപ്പോർട്ടും യൂണിറ്റ് സെക്രട്ടറി വിജി സുന്ദരൻ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ കോമളവല്ലി വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. Area secretary Shimmy Sivadas, area treasurer C R Viswambharan, Vijaya, Shiji, Neethu എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പെൻഷൻ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ ശരിയായ രീതിയിൽ കിട്ടുന്നില്ല, അല്ലേ? നമ്മുടെ റിട്ടയർമെന്റ് തുക നമുക്ക് വളരെ കുറവാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് തരാമെന്ന് പറയുന്ന കാര്യങ്ങൾ പോലും നമുക്ക് തരാതെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രസവാനുകൂല്യം പതിമൂവായിരം ഇപ്പൊ കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? തരാമെന്ന് പറഞ്ഞ കാര്യമാണ്, ഗവൺമെന്റ് തരാമെന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. ഇതൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ സമരമായി മുന്നോട്ട് പോയാൽ മാത്രമാണ് നമുക്കിതൊക്കെ നേടിയെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ റിട്ടയർമെന്റ് തുക നമുക്ക് വളരെ കുറവ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് നേടിയെടുക്കണമെങ്കിൽ ഇനി എന്ത് ചെയ്യേണ്ടി വരും?